ഹലോ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ എംഫാറ്റിക് പ്രോണൗൺസ് എന്താണെന്ന് നോക്കിയാലോ. ഒരു നൗണിനെയോ പ്രോണൗണിനെയോ എംഫസൈസ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ് എംഫാറ്റിക് പ്രോണൗൺസ് ഉപയോഗിക്കുന്നത്. ഇതിനെ ഇൻറ്റൻസീവ് പ്രോണൗൺസ് എന്നും വിളിക്കുന്നുണ്ട്. ഈ എംഫാറ്റിക് പ്രോണൗൺസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഒരു സെൻറ്റൻസിൽ നിന്ന് മാറ്റിയാലും ആ സെൻറ്റൻസിൻ്റെ മീനിങ്ങിന് മാറ്റമുണ്ടാകുന്നില്ല. ഈ എംഫാറ്റിക് പ്രോണൗൺസ് എട്ടെണ്ണമാണുള്ളത്. താഴെ കാണുന്നതാണ് അവ. ഒരു സെൻറ്റൻസിൽ ഐ സബ്ജക്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എംഫാറ്റിക് പ്രോണൗൺ ആണ് മൈസെൽഫ്. അതേപോലെ യു വരുമ്പോൾ your self, he വരുമ്പോൾ ഹിംസെൽഫ്, she വരുമ്പോൾ ഹെർ സെൽഫ്, it വരുമ്പോൾ it self. അതുപോലെ വി വരുമ്പോൾ അവർ സെൽഫ്, ദേ വരുമ്പോൾ ദെംസെൽഫ്, യു വരുമ്പോൾ your self. ഇതിൽ സെൽഫ് എന്ന വേർഡിൽ അവസാനിച്ചിരിക്കുന്നതെല്ലാം സിംഗുലർ എംഫാറ്റിക് പ്രോണൗൺസ് ആണ്. എന്നാൽ സെൽഫ്സ് എന്ന വേർഡിൽ അവസാനിച്ചിരിക്കുന്നതെല്ലാം പ്ലൂറൽ എംഫാറ്റിക് പ്രോണൗൺസ് ആണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യു എന്ന സബ്ജക്റ്റ് ഒരൊറ്റ ഒരാളായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ your self എന്ന് പറയുന്ന എംഫാറ്റിക് പ്രോണൗൺ ആണ് ഉപയോഗിക്കേണ്ടത്. എന്നാൽ യു എന്ന് പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റ് ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ your selves എന്ന എംഫാറ്റിക് പ്രോണൗൺ വേണം യൂസ് ചെയ്യാനായിട്ട്. നമുക്കിനി ഈ എംഫാറ്റിക് പ്രോണൗൺ ഒരു സെൻറ്റൻസിൽ എവിടെയാണ് വരുന്നത് നോക്കാം. അതിൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് നോക്കാം. ഈ സെൻറ്റൻസ് നോക്കി, I myself cleaned the room. ഞാൻ തന്നെയാണ് റൂം ക്ലീൻ ചെയ്തത്. ഇവിടെ ഐ എന്ന സബ്ജക്റ്റിനോട് ചേർന്നാണ് മൈസെൽഫ് എന്ന് പറഞ്ഞിരിക്കുന്ന എംഫാറ്റിക് പ്രോണൗൺ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ I subject ആയതുകൊണ്ടാണ് നമ്മൾ മൈസെൽഫ് എന്ന് പറഞ്ഞിരിക്കുന്ന എംഫാറ്റിക് പ്രോണൗൺ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്ജക്റ്റിനോട് തൊട്ട് ചേർന്നാണ് എംഫാറ്റിക് പ്രോണൗൺ വന്നിരിക്കുന്നത്. അതിനുശേഷം വെർബ്, അതിനുശേഷമാണ് ഒബ്ജക്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ സബ്ജക്റ്റ് തന്നെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഐ എന്ന സബ്ജക്റ്റ് സ്വയമാണ് ആ റൂം ക്ലീൻ ആക്കിയതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മൈസെൽഫ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഈ എംഫാറ്റിക് പ്രോണൗണിന് ഒരു സെൻറ്റൻസിൽ നിന്ന് മാറ്റിയാൽ ആ സെൻറ്റൻസിൻ്റെ മീനിങ്ങിന് മാറ്റം ഉണ്ടാകുന്നില്ല എന്നുള്ളത്. നമുക്ക് ഈ സെൻറ്റൻസിന് ഇങ്ങനെ എഴുതാം, I cleaned the room. ഞാൻ റൂം ക്ലീൻ ചെയ്തു. ഇവിടെ മൈസെൽഫ് എന്ന് പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ സെൻറ്റൻസിൽ I myself cleaned the room എന്നായിരുന്നു. രണ്ടാ ആ സെയിം സെൻറ്റൻസ് നമ്മൾ മൈസെൽഫ് ഇല്ലാണ്ട് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I cleaned the room എന്നായി. ഇവിടെ ഞാൻ റൂം ക്ലീൻ ചെയ്തു. ഇവിടെ സെൻറ്റൻസിന് വ്യത്യാസമൊന്നും വരുന്നില്ല. ഇവിടെ ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്തതെന്ന് പറയുന്നത് ആദ്യത്തെ സെൻറ്റൻസിൽ ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്തതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തേൽ സബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്ത് പറയുന്നു, രണ്ടാമത്തേൽ മൈസെൽഫ് ഇല്ലാതെ പറയുന്നെങ്കിലും സെയിം മീനിങ് തന്നെയാണ് വരുന്നത്. ഈ സെൻറ്റൻസൊക്കെ I will build a house myself, ഞാൻ തന്നെ ഒരു വീട് പണിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എംഫാറ്റിക് പ്രോണൗൺ വന്നിരിക്കുന്നത് എവിടെയാ? സബ്ജക്റ്റിന് തൊട്ടടുത്താണോ? അല്ല, സെൻറ്റൻസിൻ്റെ അവസാനം ഒബ്ജക്റ്റിന് തൊട്ട് ശേഷമാണ് എംഫാറ്റിക് പ്രോണൗൺ വന്നിരിക്കുന്നത്.
Emphatic pronoun രണ്ട് പൊസിഷനിലാണ് വരുന്നത്. ഒന്ന് സബ്ജക്റ്റിന് തൊട്ടടുത്ത്, രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്റൻസിൻ്റെ അവസാനം, I mean ഒബ്ജക്റ്റിന് ശേഷമാണ് വരുന്നത്. ഇവിടെ ഐ ആണ് നമ്മുടെ സബ്ജക്റ്റ്, അതുകൊണ്ടാണ് നമ്മൾ മൈസെൽഫ് എന്ന് പറഞ്ഞിരിക്കുന്ന എംഫാറ്റിക് പ്രോണൗൺ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്? സബ്ജക്റ്റിന് ശേഷം വെർബ് വന്നിരിക്കുന്നു, വെർബിന് ശേഷം ഒബ്ജക്റ്റ് വന്നിരിക്കുന്നു, ഒബ്ജക്റ്റിന് ശേഷമാണ് എംഫാറ്റിക് പ്രോണൗൺ വന്നിരിക്കുന്നത്. നമുക്ക് ഈ സെൻറ്റൻസിനെ മൈസെൽഫ് ഇല്ലാണ്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് നോക്കാം. I will build a house. ഞാൻ ഞാൻ ഒരു വീട് പണിയും എന്നാണ് ഇതിൻ്റെ മീനിങ്. ഫസ്റ്റ് സെൻറ്റൻസിൽ I subject സ്വയം സ്വയമായിട്ട് ഒരു വീട് പണിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഞാൻ സബ്ജക്റ്റ് ഒരു വീട് പണിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് സെയിം മീനിങ് ആണ്. പക്ഷേ നമ്മളിപ്പോൾ ഒരാളോട് പറയുമ്പോൾ ഞാൻ ഒരു വീട് പണിയുമെന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് ആരുടെയെങ്കിലും ഹെൽപ്പോട് കൂടി അങ്ങനെ നമ്മുടെ ഇഷ്ടം എങ്ങനെയാണെങ്കിലും നമുക്ക് പണിയാം. എന്നാൽ ഫസ്റ്റ് സെൻറ്റൻസിൽ I will build a house myself എന്ന് പറഞ്ഞിരിക്കുന്ന എംഫാറ്റിക് പ്രോണൗൺ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വയമായിട്ട് ഒരു വീട് പണിയുമെന്നാണ് പറയുന്നത്. ആരുടെയൊന്നും ഹെൽപ്പില്ലാണ്ട് സ്വന്തമായിട്ടൊരു വീട് പണിയും. I mean നമ്മളായിരിക്കും അതിനുള്ള എക്സ്പെൻസൊക്കെ കൊടുത്ത് നമ്മൾ തന്നെയായിരിക്കും ഒരു വീട് പണിയുന്നത്. അങ്ങനെ നമ്മൾ ഇത്ര നേരം കണ്ടത് ഒരു എംഫാറ്റിക് പ്രോണൗൺ സബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്ത് പറയുന്നതാണ്. എന്നാൽ എംഫാറ്റിക് പ്രോണൗൺസ് സബ്ജക്റ്റിനെ മാത്രമല്ല ഒബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്ത് പറയാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ സെൻറ്റൻസ് ഒക്കെ I saw Anu cooking the food herself. ഞാൻ കണ്ടു. ഇവിടെ ഞാൻ ഐ ആണ് സബ്ജക്റ്റ്. ആരെ കണ്ടു എന്നാണ് പറയുന്നത്? അനുവിനെ. അനു എന്ത് ചെയ്യുന്നതാണ് കണ്ടത്? Cooking the food herself. അവൾ അവൾക്ക് വേണ്ടി സ്വയം ഫുഡ് കുക്ക് ചെയ്യുന്നതാണ് കണ്ടത്. ഇവിടെ അനു എന്ന ഒബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഹെയർ സെൽഫ് യൂസ് ചെയ്തിരിക്കുന്നത്. അനു ഒരു ഗേൾ ആയതുകൊണ്ടാണ് നമ്മളിവിടെ ഹെയർ സെൽഫ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒബ്ജക്റ്റിന് എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹെയർ സെൽഫ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഹെയർ സെൽഫ് വന്നിരിക്കുന്നത് എവിടെയാണ്? സെൻറ്റൻസിൻ്റെ അവസാനം. രണ്ടാമത്തെ sentence okay, I saw Anu herself cooking the food. Anu സ്വയം ഫുഡ് കുക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്. ഇവിടെ ഐ ആണ് സബ്ജക്റ്റ്. ഞാൻ ആരെ കണ്ടു എന്നാണ് പറയുന്നത്? അനുവിനെ. അനു ആണ് ഒബ്ജക്റ്റ്. എന്താണ് കണ്ടത്? Herself cooking the food. അവൾ ഫുഡ് സ്വയം കുക്ക് ചെയ്യുന്നതാണ് കണ്ടത്. ഇവിടെ അനു എന്ന് പറഞ്ഞിരിക്കുന്ന ഒബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്യാനായിട്ടാണ് ഹെയർ സെൽഫ് എന്ന് പറഞ്ഞിരിക്കുന്ന എംഫാറ്റിക് പ്രോണൗൺ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഫസ്റ്റ് സെൻറ്റൻസ് സെക്കൻഡ് സെൻറ്റൻസ് ഒന്ന് നോക്കിയേ, രണ്ടും മീനിങ് സെയിം ആണ്. എന്നാൽ അതിൻ്റെ സ്ട്രക്ചറിൽ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഫസ്റ്റ് സെൻറ്ററിൽ സെൻറ്റൻസിൽ ഒബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്ത് പറയുമ്പോൾ ഹെർസെൽഫ് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രോണൗൺ വന്നിരിക്കുന്നത് എവിടെയാണ്? സെൻറ്റൻസിൻ്റെ അവസാനം. എന്നാൽ രണ്ടാമത്തെ സെൻറ്റൻസിൽ എവിടെയാണ് വന്നിരിക്കുന്നത്? രണ്ടാമത്തെ സെൻറ്റൻസിൽ ഒബ്ജക്റ്റിന് തൊട്ട് ശേഷമാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്ത് പറയുന്ന പ്രോണൗണിനെ നമുക്ക് ഒന്നില്ലെങ്കിൽ സെൻറ്റൻസിന് അവസാനം യൂസ് ചെയ്യാം. സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റിന് ശേഷം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റിന് തൊട്ടടുത്തായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഈ മൂന്നാമത്തെ സെൻറ്റൻസ് ഒക്കെ I saw Anu cooking the food. Anu food cook ചെയ്യുന്നത് ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്. ഈ first sentence, second sentence, third sentence meaning same ആണ്. എന്നാൽ ഒരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ തേർഡ് സെൻറ്റൻസിൽ നമ്മൾ എംഫാറ്റിക് പ്രോണൗൺ യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റും സെക്കൻഡ് സെൻറ്റൻസിൽ നമ്മൾ അനുവിനെ എംഫസ അനു എന്ന ഒബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഹെയർ സെൽഫ് യൂസ് ചെയ്തിരിക്കുന്നത്. അനു തന്നെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ തേർഡ് സെൻറ്റൻസിൽ I saw Anu cooking the food എന്ന് പറയുമ്പോൾ ഇവിടെ സെയിം മീനിങ് തന്നെയാണ് വരുന്നത്. അനു തന്നെ അനു ആണ് ഫുഡ് കുക്ക് ചെയ്യുന്നത്. അവിടെ അനു എന്ന് പറഞ്ഞിരിക്കുന്ന ഒറ്റ ഒരാളാണ് ഉള്ളത്. എന്നാൽ ഇപ്പം നമ്മൾ പറയാണ് രാവിലെ മുതൽ ഉച്ചവരെ അനു തന്നെയാണ് ആരുടെ ഹെൽപ്പില്ലാണ്ട് ഫുഡ് കുക്ക് ചെയ്തതെന്ന് പറയാനായിട്ട് ഒരാളുടെ അടുത്ത് പറയാനായിട്ട് നമ്മൾ പറയുമ്പോഴാണ് നമ്മളിങ്ങനെ എംഫസൈസ് ചെയ്ത് പറഞ്ഞ പറയുന്നത് അനു തന്നെയാണ് ഫുഡ് കുക്ക് ചെയ്തത്. അല്ലാണ്ട് നമുക്ക് പറയുന്നുണ്ടെങ്കിൽ I saw Anu cooking the food എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനു ഫുഡ് കുക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടു, അവിടെ അനു എന്ന് പറഞ്ഞിരിക്കുന്ന ഒറ്റ ഒരാളുള്ളൂ. നമ്മൾ പറയുന്ന രീതിക്ക് അനുസരിച്ച് നമുക്ക് എംഫസൈസ് ചെയ്തും പറയാം, എംഫസൈസ് ചെയ്യാണ്ടും പറയാം. എങ്ങനെ പറഞ്ഞാലും മീനിങ് സെയിം തന്നെയാണ്. നമുക്കൊന്നുകൂടി നോക്കാം. ഒരു സെൻറ്റൻസിൽ എംഫാറ്റിക് പ്രോണൗൺ വരുന്നത് സബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്യാനും ഒബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ്. സബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്ത് പറയുമ്പോൾ അതിനെ നമുക്ക് രണ്ട് പൊസിഷനിൽ ഉപയോഗിക്കാം. സബ്ജക്റ്റിന് തൊട്ടടുത്തായിട്ട് അല്ലെങ്കിൽ ആ സെൻറ്റൻസിന് അവസാനമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സബ്ജക്റ്റ് ഏതാണോ അതിന് ചേർന്നിട്ടുള്ള എംഫാറ്റിക് പ്രോണൗൺ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. എംഫാറ്റിക് പ്രോണൗൺസ് ഒബ്ജക്റ്റിനെ എംഫസൈസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് പൊസിഷനിലാണ് യൂസ് ചെയ്യുന്നത്. ഒന്നാമത്തെ സെൻറ്റൻസിന് അവസാനം, രണ്ടാമത് ഒബ്ജക്റ്റിന് തൊട്ടടുത്താണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സബ്ജക്റ്റിന് ചേർന്നിട്ടുള്ള എംഫാറ്റിക് പ്രോണൗൺ അല്ല യൂസ് ചെയ്യേണ്ടത്, പകരം ഒബ്ജക്റ്റിന് ചേർന്നിട്ടുള്ള എംഫാറ്റിക് പ്രോണൗൺസ് ആണ് യൂസ് ചെയ്യേണ്ടത്. എംഫാറ്റിക് പ്രോണൗൺസിനെ കുറിച്ചിട്ടുള്ള ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് ക്ലാസ്സിന് ശേഷമുള്ള ഇന്നത്തെ ടാസ്ക്കാണ്. ഇതിൻ്റെ ആൻസർ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഫില്ല് ചെയ്യാനുള്ളിടത്ത് ഫില്ല് ചെയ്ത് താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ.